എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കഥയ്ക്ക് നമ്മുടെയൊക്കെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമെന്ന്? അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതാണ്. അങ്ങനെയുള്ള ഒരു കഥയുടെ ആഴങ്ങളിലേക്കൊന്നിറങ്ങിച്ചെല്ലാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് യേശുവിന്റെ ഉപമകളിൽ വെച്ച് ഒരുപക്ഷെ ഏറ്റവും ചെറുതും എന്നാൽ ഏറ്റവും ആഴത്തിലുള്ളതുമായ ഒന്നിനെക്കുറിച്ചാണ്. അതെ, പുളിമാവിൻ്റെ ഉപമ. കേൾക്കുമ്പോൾ ഇതൊരു സാധാരണ കഥയായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഇതിനകത്ത് നമ്മുടെ ഉള്ളിലെ മാറ്റത്തിന്റെ, ആ ഒരു ട്രാൻസ്ഫോർമേഷന്റെ വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. വാ, നമുക്ക് ആ രഹസ്യങ്ങളിലേക്കൊന്ന് പോയി നോക്കാം.
ഇതാണ് ആ കഥ. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണല്ലേ? ഒരു സ്ത്രീ കുറച്ച് പുളിമാവെടുക്കുന്നു, അത് ഒരുപാട് മാവിലേക്ക് ചേർക്കുന്നു, പിന്നെ അത് പുളിച്ച് പൊങ്ങി വരാനായിട്ട് കാത്തിരിക്കുന്നു. അത്രയേ ഉള്ളൂ. കഥ കഴിഞ്ഞു.
പക്ഷേ ഈ നിസ്സാരമെന്ന് തോന്നുന്ന കഥയ്ക്ക് നമ്മുടെയൊക്കെ ജീവിതവുമായിട്ട് എന്തു ബന്ധമാണുള്ളത്? ശരിക്കും എന്താണിതിന്റെ അർത്ഥം? അതാണ് നമ്മളിനി കണ്ടുപിടിക്കാൻ പോകുന്നത്.
അപ്പോൾ ഈ ഉപമയിലെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താന്ന് വെച്ചാൽ, മാറ്റം എപ്പോഴും നമുക്ക് പുറമേക്ക് കാണാൻ പറ്റുന്ന ഒന്നായിരിക്കില്ല. അതിന്റെ തുടക്കം എപ്പോഴും അദൃശ്യമായിരിക്കും. ഇപ്പൊ നോക്കൂ, പുളിമാവ് മാവിൽ ചേർത്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ആ മാവിൻ്റെ ഉള്ളിൽ അതിന്റെ പണിയത് തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ആത്മീയ സത്യവും. നമ്മൾ ധ്യാനിക്കുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ ഒക്കെ പുറമേക്ക് നോക്കിയാൽ ഒരു മാറ്റവും കാണില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബോധത്തിൽ വലിയൊരു പ്രവർത്തനം നടക്കുന്നുണ്ടാവും.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. പുളിമാവ് ചേർത്താൽ മാത്രം മതിയോ? പോരാ, അതിന് പ്രവർത്തിക്കാൻ സമയം കൊടുക്കണം. ഇവിടെയാണ് ക്ഷമ, അതായത് പേഷ്യൻസ്, ഒരു വലിയ ഘടകമായി വരുന്നത്.
കഥയിലെ ആ സ്ത്രീ ഓർമ്മയില്ലേ? ആ മാവ് പുളിച്ചു പൊങ്ങുന്നതുവരെ അവർ ക്ഷമയോടെ കാത്തിരുന്നു. അതുപോലെയാണ് ആത്മീയ വളർച്ചയും. അതൊരു ഇൻസ്റ്റന്റ് കോഫി ഉണ്ടാക്കുന്ന പോലെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഒരു വിത്ത് നട്ടാൽ അത് പതുക്കെയല്ലേ മരമാകൂ. അതുപോലെ നമ്മുടെ ഉള്ളിലെ മാറ്റം സംഭവിക്കാനും നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ.
അപ്പോൾ ഈ മാറ്റം എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതൊരു ചെറിയ മാറ്റമാണോ? അല്ല, അതൊരു സമ്പൂർണ്ണ രൂപാന്തരമാണ്, ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ. എനിക്ക് തോന്നുന്നു അതാണ് ഈ കഥയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭാഗം.
ഒന്നോർത്തു നോക്കൂ, ആ സ്ത്രീ ഒരുപാട് പുളിമാവൊന്നും എടുത്തിട്ടില്ല. വളരെ കുറച്ച്, ഒരു നുള്ള് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ആ ഒരു ഒറ്റ നുള്ള് പുളിമാവ് മതിയായിരുന്നു ആ വലിയ പാത്രം നിറയെ ഉണ്ടായിരുന്ന മാവിനെ മുഴുവനായിട്ട് മാറ്റാൻ. അതുപോലെ തന്നെയാണ് സത്യത്തിന്റെ ഒരു ചെറിയൊരു തീപ്പൊരി മതി നമ്മുടെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കാൻ. ആ ഒരൊറ്റ അറിവ് മതി നമ്മുടെ ഉള്ളിലെ ഈഗോയെ, അഹംഭാവത്തെ ഇല്ലാതാക്കി നമ്മുടെ കംപ്ലീറ്റ്ലി പുതിയൊരാളാക്കി മാറ്റാൻ.
ഇനി ഈ മാറ്റം എവിടെ നിന്നാ വരുന്നത്? പുറത്തുനിന്ന് ആരെങ്കിലും തരുന്നതാണോ? അല്ല. അതാണ് ഈ കഥയിലെ അവസാനത്തെ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം.
മാവ് പുളിക്കുന്നത് പുറത്തുനിന്നല്ലല്ലോ, ഉള്ളിൽ നിന്നല്ലേ. അതുപോലെ തന്നെയാണ് സ്വർഗരാജ്യവും സമാധാനവുമൊക്കെ. അതൊന്നും നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമല്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്ന് തന്നെ വളർന്നു വരേണ്ട ഒന്നാണ്.
അപ്പോ ഈയൊരു യാത്രയെ നമുക്കൊന്ന് ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ആദ്യം ആർക്കും കാണാൻ പറ്റാത്തൊരു തുടക്കം, പിന്നെ ക്ഷമയോടെയുള്ളൊരു കാത്തിരിപ്പ്, അവസാനം സമ്പൂർണമായൊരു മാറ്റം. ഇതാണ് ആത്മീയ പരിവർത്തനത്തിന്റെ വഴി.
ഇതിന്റെയൊക്കെ കാതലായ സന്ദേശം എന്താണെന്നറിയാമോ? ദൈവം ഒരു വിപ്ലവമാണ്. അത് പുറത്തുനിന്നുള്ളൊരു യുദ്ധം പോലെയല്ല, മറിച്ച് നമ്മളെ പതുക്കെ പതുക്കെ ഉള്ളിൽ നിന്ന് വിഴുങ്ങുന്ന ഒരു സ്നേഹവിപ്ലവമാണ്.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ആ സത്യം നിങ്ങളിൽ പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരിക്കലും പഴയ ആളായിട്ടിരിക്കാൻ പറ്റില്ല. ആ പുളിമാവ് നിങ്ങളെ പൂർണ്ണമായും പുതിയൊരാളാക്കി മാറ്റും. അതൊരു ഉറപ്പാണ്, ഒരു വാഗ്ദാനമാണ്.
അപ്പോ ഈ പുളിമാവിന്റെ ഈ ചെറിയ കഥ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള വലിയ സാധ്യതകളെക്കുറിച്ചാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മയും സമാധാനവും നേരുന്നു.